Trendy and customise collection, best in budget. Theyyampattil jewellery.
തിരുനാവായ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷ സാമ്പത്തിക ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കെ ടി മുസ്തഫയാണ് ബജറ്റ് അവതരണം നടത്തിയത്. മുപ്പത്തിയാറ് കോടി ഏഴ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരവും മുപ്പത്തിയഞ്ച് കോടി അറുപത്തിയൊൻപത് ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ ചെലവും മുപ്പത്തിയെട്ട് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
കഴിഞ്ഞ കാലങ്ങളിലെ നേട്ടങ്ങളും കോട്ടങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടും വരും വർഷം പരമാവധി ക്ഷേമവും സാമൂഹിക വികസനവും ലക്ഷ്യമിട്ടുകൊണ്ടും തയ്യാറാക്കിയിട്ടുള്ള ഈ ബഡ്ജറ്റ് ഈ ഭരണസമിതി മുമ്പാകെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചു. മാത്രമല്ല, കൃഷി, അതുപോലെ തന്നെ ഭവന നിർമ്മാണം, ആരോഗ്യം, ശുചിത്വം, എല്ലാ മേഖലയിലും വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് പ്രാവശ്യം തിരുനാവായ ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബഡ്ജറ്റും പതിനാലാം പഞ്ചവത്സര പ- പദ്ധതിയുടെ നാലാമത്തെ ബഡ്ജറ്റുമാണ് ഇന്ന് നമ്മുടെ ഭരണസമിതി മുമ്പാകെ അംഗീകാരത്തിനായി സമർപ്പിച്ചത്. എല്ലാവരും ഐക്യകണ്ഠേന അതിന് അനുകൂലിക്കുകയും ചെയ്തു.
ഭവന നിർമ്മാണ മേഖലയ്ക്ക് പ്രാധാന്യം നൽകിയും സാമൂഹ്യക്ഷേമം, സാംസ്കാരികം, വനിതാ വികസനം, കുടിവെള്ളം, കൃഷി, പശ്ചാത്തല വികസനം, പട്ടികജാതി വികസനം, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, വയോജനം, വ്യവസായം, ഭിന്നശേഷിക്കാർ, ആരോഗ്യം, പാലിയേറ്റീവ്, തെരുവ് വിളക്കുകൾ തുടങ്ങി സർവ്വ മേഖലകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ബജറ്റ്. പ്രസിഡന്റ് ഖദീജ ആയപ്പള്ളി യോഗത്തിൽ അധ്യക്ഷയായി. ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റും പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ നാലാമത്തെ ബജറ്റുമാണ്. News bureau, Tirur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.